ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. പാലക്കാടൻ സ്പെഷ്യലായ വെണ്ടയ്ക്ക പുളി കേട്ടോ. നമ്മൾ വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തക്കാളി, കറിവേപ്പില, പച്ചമുളക്, സബോള, പിന്നെ കുറച്ച് പുളി, പിന്നെ അതുപോലെ തന്നെ മസാലകൾ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇതൊക്കെയാണ് നമുക്ക് ആവശ്യം കേട്ടോ. നമുക്ക് ആദ്യം തന്നെ വെണ്ടയ്ക്ക കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലൊന്നിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അത് എന്തിനാന്ന് വെച്ചാൽ ആ കറി വെക്കുമ്പോൾ ഒരു വഴുവഴുപ്പുണ്ടാവുമല്ലോ വെണ്ടയ്ക്കയ്ക്ക്, അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിത് എണ്ണ ഒഴിച്ചിട്ടുണ്ട് ചട്ടിയിൽ, അതൊന്ന് വെണ്ടയ്ക്ക ഒന്നിട്ട് വാട്ടി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരുപാട് ഫ്രൈ ചെയ്തെടുക്കരുത്, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെണ്ടയ്ക്ക ഒന്ന് നന്നായി വാടി കഴിയുമ്പോൾ നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. എന്താ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ചട്ടിയിൽ തന്നെ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ഒന്ന് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതപ്പോൾ എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഇതാ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. അത് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ സബോള, ഒരു സബോള, ചെറിയൊരു സബോളയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്, അത് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. സബോള ഒരുപാട് ഫ്രൈ ആകരുത്, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സബോള ഒന്ന് വഴണ്ടി കിട്ടുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് അത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പച്ചമുളക് ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് അധികം എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ, വീട്ടിലുണ്ടായ പച്ചമുളകാണ്. നിങ്ങൾ എരിവിന് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം. ആ പച്ചമുളകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ആ പച്ചമുളകും നന്നായിട്ട് വാടി കിട്ടണം കേട്ടോ. അതും കൂടി നന്നായി വാടി കിട്ടണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്നും കരിഞ്ഞു പോകരുത്. ഗ്യാസ് ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. അങ്ങനെ നന്നായി മിക്സ് ചെയ്ത് അതൊന്ന് വാടിയതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായി പഴുത്തൊരു തക്കാളി ഒരെണ്ണമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. തക്കാളി വേണ്ടവർ ചേർക്കുക, വേണ്ടാത്തവർ ഒഴിവാക്കുക കേട്ടോ. അങ്ങനെ തക്കാളിയും കൂടി നന്നായി ചേർത്ത് മിക്സ് ചെയ്ത് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വേകണം. അപ്പോൾ നമുക്ക് ഒന്ന് വേകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതിലേക്ക് കുറച്ച് ഞാൻ ഒരു നുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ.
ഇതിപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നന്നായി മിക്സ് ചെയ്തൊന്ന് ഉടച്ചെടുത്താൽ മാത്രം മതി. ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തു, നന്നായിട്ട് വെന്തിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. കയ്യിൽ കൊണ്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ ഉടച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അതിനനുസരിച്ചിട്ടാണ് മുളക് പൊടി ചേർക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ മസാലപ്പൊടി എല്ലാം ചേർത്തു. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കരിഞ്ഞു പോകരുത് മസാലയൊന്നും. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് പുളിവെള്ളം ആഡ് ചെയ്യാം കേട്ടോ. വെണ്ടയ്ക്ക പുളി എന്നായതുകൊണ്ട് കുറച്ച് പുളി മുൻപിട്ട് നിൽക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പുളിവെള്ളം കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ പുളി ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അത് തിളച്ചതിന് ശേഷം നമുക്ക് വെണ്ടയ്ക്ക, നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ആ ഗ്രേവിയും വെണ്ടയ്ക്കയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വെണ്ടയ്ക്ക ഒന്ന് വേകാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ നമുക്കെന്താണ്, ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർക്കണം. അപ്പോൾ തേങ്ങയും കൂടി ചേർത്താലാണ് കറിക്ക് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നമുക്ക് അതിലേക്കുള്ള തേങ്ങയെല്ലാം ഈ വെണ്ടയ്ക്ക വേകുന്ന സമയത്ത് നമുക്ക് അതിലേക്കുള്ള തേങ്ങയെല്ലാം അരച്ച് റെഡിയാക്കി എടുക്കാം. ഞാൻ അപ്പോൾ അതിലേക്ക് വെണ്ടയ്ക്ക വേകാൻ വേണ്ടിയിട്ട് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. കുറച്ചുകൂടി വെള്ളം ചേർക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചുകൂടി ഉപ്പിട്ടിട്ട് വേകാൻ വെക്കുന്നുണ്ട്. അതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഇനി നമുക്ക് അതിലേക്കുള്ള തേങ്ങ ആ സമയത്ത് നമുക്ക് തേങ്ങയെല്ലാം റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതാ വെള്ളമൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഞാൻ വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ റെഡിയാക്കാം. തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ആ അരപ്പ് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിതാ അരപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
നമുക്ക് ആ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് കഴുകിയിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം ചാറ് വേണമല്ലോ, അപ്പോൾ അതും കൂടി ഒന്ന് കഴുകിയിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്കിനി ഇടയ്ക്ക് ഉപ്പ് നോക്കാം. അപ്പോൾ ഉപ്പ് ഞാൻ നോക്കിയപ്പോൾ കുറവായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി അത് തിളച്ച് വരണം കേട്ടോ. ഇനി അവസാനം നമുക്ക് കുറച്ച് തിളച്ച് കഴിയുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അത് നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ കിട്ടും കേട്ടോ കറിക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ വെണ്ടയ്ക്കപ്പുളി. നമ്മുടെ വെണ്ടയ്ക്കപ്പുളി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, bye.